പണമുണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു ലോകം. നാം ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല. എന്നാൽ പണത്തിന് വിലയില്ലാത്തൊരു ലോകമുണ്ട്. അതേതാണ് എന്ന് നാം ഒരുപക്ഷെ ചിന്തിച്ചു എന്ന് വരാം. ചിന്തിക്കാത്തവരും അനേകരുണ്ടാകാം. പണം ഈ ലോകത്തിൽ പലതും നമുക്ക് നേടിത്തരും. അധികാരങ്ങൾ, സ്ഥാനമാനങ്ങൾ, പദവികൾ, അംഗീകാരം, ഇവയെല്ലാം പണം നമുക്ക് നൽകിത്തരും. ഒരുപക്ഷെങ്കിൽ പണമുണ്ടെങ്കിൽ നമ്മുടെ പാപങ്ങൾ പുരോഹിതന്മാർ ക്ഷമിച്ചു തരും. പള്ളിയിൽ മുഖ്യസ്ഥാനവും അംഗീകരണവും നമുക്ക് ലഭ്യമായെന്നും വരും. പണമുണ്ടെങ്കിൽ ഉന്നതന്മാരായ അധികാരികൾ, അതുപോലെ തന്നെ വക്കീലന്മാർ, നേതാക്കന്മാർ, വലിയവർ ഒക്കെ നമ്മുടെ അടുത്ത് വരികയും നമ്മളുടെ കാര്യം വേണ്ടും പോലെ സാധിപ്പിക്കുവാൻ തക്കവണ്ണം അവർ ശ്രമിച്ചു എന്നും വരാം. ഒരുപക്ഷെ ജനം നമ്മെ മാന്യരായി കരുതിയെന്ന് വരാം. അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യസ്ഥാനവും നമുക്ക് ലഭിച്ചു എന്നും വരാം. എന്നാൽ പണത്തിന് വിലയില്ലാത്തൊരു ലോകമുണ്ട്. നാം നമ്മുടെ മരണത്തിനപ്പുറം പണത്തിന് വിലയില്ലാത്തൊരു ലോകത്തെത്തും. അവിടെ ഒരു രാജാവ് നീതിയോടെ ന്യായം വിധിക്കും. ഒരുവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കും. അവിടെ റെക്കമെൻഡേഷനുകൾ ഫലിക്കത്തില്ല. അവിടെ ആരുടെയും കള്ളത്തരങ്ങൾക്കോ മുഖസ്തുതിക്കോ സ്ഥാനമാനത്തിനോ അധികാരത്തിനോ വ്യക്തി താല്പര്യങ്ങൾക്കോ വ്യക്തിയുടെ ഉന്നമനങ്ങൾക്കോ അവിടെ സ്ഥാനമില്ല. ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രതിഫലം നാം നേടേണ്ടി വരും. അതുകൊണ്ട് നാം ജീവിക്കുന്ന കാലയളവിൽ പണത്തിന് വിലയില്ലാത്ത ഒരു ലോകത്തേക്കൊരിക്കൽ നാം എത്തപ്പെടും. ഈ ലോകത്തിൽ ജീവിക്കുന്ന സകലരും എത്തപ്പെടും. ആ കൂട്ടത്തിൽ ഞാനും നിങ്ങളും എത്തപ്പെടും. അവിടെ യാതൊരു സ്ഥാനമാനങ്ങൾക്കും അധികാരത്തിനും വിലയില്ലാത്തതുകൊണ്ട് നാം ഒരു കാര്യം മറന്നു പോകരുത്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നല്ലത് ചെയ്യുവാൻ, നല്ലത് പ്രവർത്തിക്കുവാൻ, നല്ലതിനു വേണ്ടി ഒരുങ്ങുവാൻ, നല്ലതിനു വേണ്ടി ഓടുവാൻ, അധ്വാനിക്കുവാൻ, നല്ലതിനു വേണ്ടി പ്രവർത്തിപ്പാൻ നാം എല്ലാവരും തയ്യാറാകണം. അതാകട്ടെ നമ്മുടെ മുഖമുദ്ര. നമ്മുടെ മുമ്പിലുള്ള എല്ലാ നന്മകളും അസ്ഥാനത്താകും. ഒരു ദിവസം നാം പണത്തിന് വിലയില്ലാത്തൊരു ലോകത്തെത്തും. അത് നാം ഓരോ ദിവസവും ചിന്തിച്ച് അനുദിനവും മുൻപോട്ട് പോകാം.